ഏറ്റവും വലിയ തടാകം ചിൽക്ക തടാകം. ഏറ്റവും വലിയ കൊടുമുടി മൗണ്ട് കേറ്റു. ശിശുദിനം എന്നാണ്? നവംബർ പതിനാല്. ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ നെഹ്റു. സാരേ ജഹാം സെ അച്ച എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് തവണ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഗാന്ധിജിയുടെ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിയുടെ അന്ത്യവിശ്രമസ്ഥലം രാജ്ഘട്ട്. ഗാന്ധിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. Quit India സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ സൈനിക മേധാവി General R Dyer. Jallianwala Bagh ദുരന്ത സമയത്ത് പഞ്ചാബിലെ governor Michael O Dwyer. Michael O ഡയറിനെ വധിച്ച ഇന്ത്യക്കാരൻ ഉദ്ധം സിംഗ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ച വ്യക്തി രവീന്ദ്രനാഥ് ടാഗോർ. ഉപ്പു സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ പ്രസിദ്ധമായ യാത്ര ദണ്ഡിയാത്ര. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയുടെ എത്ര അനുയായികൾ പങ്കെടുത്തു? എഴുപത്തിയെട്ട്. ദണ്ഡിക്കടപ്പുറം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ദണ്ഡിയാത്രാവേളയിൽ ആലപിച്ചിരുന്ന ഗാനം? രഘുപതി രാഘവ രാജാറാം എന്നു തുടങ്ങുന്ന ഗാനം. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയായിരുന്നു? പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. വട്ടമേശ സമ്മേളനങ്ങൾ നടന്നതെവിടെ? ലണ്ടൻ. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം? രണ്ടാം വട്ടമേശ സമ്മേളനം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി? മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യ പാക് അതിർത്തി രേഖ അറിയപ്പെടുന്ന പേര്? റാഡ്ക്ലിഫ് രേഖ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു? ഗോപാലകൃഷ്ണ ഗോഖലെ. ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്നത് ആരൊക്കെ? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ. വാഗൺ ട്രാജഡി ദുരന്തം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. ഗാന്ധിജി വിവാഹിതനായത് എത്രാമത്തെ വയസ്സിൽ? പതിമൂന്നാം വയസ്സിൽ. ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട സമരായുധം? സത്യാഗ്രഹം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. അതിർത്തി ഗാന്ധി ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. നേതാജി എന്നറിയപ്പെടുന്നത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആര്? സരോജിനി നായിഡു.
ഗാന്ധിജിയെ ജനങ്ങൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര്? ബാപ്പുജി. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. ചാച്ചാജി എന്ന് വിളിക്കപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ രണ്ട്.